ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മുന്നായിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ട് കമൻറ്റിന് റിപ്ലൈ തരാനൊക്കെ വൈകലുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് കമൻറ്റ് ഇടാൻ പറഞ്ഞാൽ റിപ്ലൈ തരാതെക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും കമൻറ്റിന് എല്ലാവരും കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഇന്നലെ അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കമൻറ്റ് ഇടലുണ്ട് റിപ്ലൈ തരലില്ല എന്ന് പറഞ്ഞിട്ട്. സോറി കേട്ടോ, ഇനി എന്തായാലും ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ തരും. പിന്നെ ഞാനന്ന് പറഞ്ഞിട്ടില്ലേ, ഇനി ഫോണിന് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഫോണ് വേ വേഗം ഹാങ് ആവും. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ എഴുതാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ ഫോണൊക്കെ വാങ്ങിയില്ലേ, അപ്പോൾ ഇൻഷാല്ലാ ഇനി നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ തരും. ഇനി അപ്പോൾ തന്നിട്ടില്ലെങ്കിലും എന്തായാലും കമൻറ്റിന് റിപ്ലൈ തരും കേട്ടോ. ഇനിയിപ്പോൾ അത് വിചാരിച്ചിട്ട് നിങ്ങളാരും കമൻറ്റ് ഇടാതിരിക്കരുത്. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച മക്കൾക്ക് മദ്രസ ഇല്ലല്ലോ. അപ്പോൾ കിച്ചണിക്ക് കുറച്ച് വൈകിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ അതാ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം അവിടെ കറണ്ട് അടുപ്പുമ്പോൾ വെക്കുന്നുണ്ട്. കറണ്ട് അടുപ്പുമ്പോൾ ചായക്ക് വെള്ളം വെച്ചാണ്ട് അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ തിരിയുമ്പോൾ തന്നെ വെള്ളം തിളക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെക്കണ സമയത്ത് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഇത് കുറേ മുന്നേ ശീലമായതാട്ടോ. ചായ ഉണ്ടാക്കുമ്പോൾ ആ വെള്ളം വെക്കണ കൂട്ടത്തിൽ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കൽ. പിന്നെ നമുക്ക് മധുരം ഇടാതെ എടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ അവിടുത്തെ അമ്മയാണെങ്കിലും ഇവിടുത്തെ അമ്മയാണെങ്കിലൊക്കെ ഉണ്ടാകുമ്പോൾ ഓർക്ക് മധുരം ഇട്ടത് പറ്റില്ല. അപ്പോൾ പിന്നെ ഓരൊക്കെ ഉണ്ടാകുന്ന സമയത്തുള്ളൂ അങ്ങനെ ചെയ്യാത്തത്. അല്ലെങ്കിൽ ചായക്ക് വെള്ളം വെക്കുമ്പോൾ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും. അങ്ങനെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു, പാലും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ, തിളച്ച് ചിന്തും. അപ്പോൾ ഞാൻ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിനുള്ള പൊടി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് റാഗിപ്പൊടി കുറച്ച് അരിപ്പൊടിയും വെച്ചാണ്ടുള്ളൊരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പൊടിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഇടാനായപ്പോൾ തന്നെ പിന്നെ ഒരു സമാധാനമല്ല കേട്ടോ, ചായ വെള്ളം തിളച്ച് ചിന്തുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി ചായപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്താണ്ട് അത് അവിടെ അടച്ചു വെക്കുക. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചായയൊക്കെ ആയിട്ടുണ്ട്. വെള്ളം തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ അടച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഒരു ബൗളിക്ക് കുറച്ച് റാഗിപ്പൊടി ഇട്ട് കൊടുത്തിന് കേട്ടോ. റാഗിപ്പൊടി പറഞ്ഞാൽ മുത്താറിപ്പൊടി കേട്ടോ. പല ഭാഗത്തും പല പറച്ചിലാണല്ലേ. നമ്മളിവിടെ ചോളാണ്ടി എന്നാണ് പറയല്, എന്നാലും ഞാൻ റാഗിപ്പൊടി എന്ന് പറഞ്ഞെന്നുള്ളൂ. റാഗിപ്പൊടി മുത്താറിപ്പൊടി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒരു ബൗളിക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു കാൽ കപ്പ് അരിപ്പൊടി കേട്ടോ.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ റാഗിപ്പൊടി കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിലും അതേപോലെ അട ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക് എങ്ങനെയൊക്കെ റാഗി വയറ്റിലാക്കാൻ കഴിയും അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ് റാഗിപ്പൊടി. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. പക്ഷേ അധികം കുട്ടികൾക്കും ഇത് കഴിക്കാൻ മടിയാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളറ് കാണുമ്പം തന്നെ ചിലപ്പോൾ ഈ അപ്പം വേണ്ടാന്ന് പറയും. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഇതാ നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ചേർക്കണമെന്നൊന്നുമില്ല, ടേസ്റ്റ് കൂടാൻ വേണ്ടി ചേർത്തതാട്ടോ ഞാൻ. ഇതിൻ്റെ മാവ് കുറച്ച് നല്ലോണം ലൂസായിട്ടാട്ടോ വേണ്ടത്. നമ്മൾ ചീയപ്പം ഉണ്ടാക്കുമല്ലോ, നീർദോശയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ആ ഒരു രീതിയിലാട്ടോ മാവ് വേണ്ടത്. അപ്പോൾ ഞാൻ നീർദോശ ഉണ്ടാക്കണ ആ ഒരു ചട്ടി തന്നെയാണിത് ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇത് ആ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് ഓയിലൊക്കെ തടവി കൊടുത്തു. ഇനി നമുക്കിത് അതേപോലെ മാവ് ഒഴിച്ചാണ്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. റാഗിപ്പൊടി ഒറ്റയ്ക്കാവുമ്പോഴേ നല്ല സോഫ്റ്റ് ആയിക്കാരം. അപ്പോൾ ചട്ടിയിൽ നിന്ന് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ അപ്പം ചുട്ടാൽ ചട്ടിയിൽ നിന്ന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. പിന്നെ ഇന്നലത്തെ വീഡിയോയിലെ കുറിച്ച് കമൻറ്റ് വായിക്കട്ടോ. ഭയങ്കര സന്തോഷം കമൻറ്റൊക്കെ കണ്ടപ്പോൾ. റഫീഖ് റഹ്മത്ത് എന്നുള്ളൊരു ഐ ഡിന്നാണ് കേട്ടോ. അനിയത്തിക്കുട്ടീനെ കണ്ടു ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ അനിയത്തിക്കുട്ടി പിമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അൽഫക്കുട്ടിക്ക് കുറേ വിഷസൊക്കെ കിട്ടിയിട്ടുണ്ടായിനി. അത് കഴിഞ്ഞ വീഡിയോയിലും ഉണ്ടായിനി കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിനി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ വീഡിയോ എന്നും ഇടണം, നല്ല അഭിപ്രായമാണ് വീഡിയോനെ കുറിച്ചിട്ട്. പിന്നെ ഇവിടെ എടപ്പറ്റയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. സെയ്ദ് എന്നുള്ളൊരു ഐ ഡിന്നാണ്. പിന്നെ കരുളായിൽ എവിടെയാണ് നിങ്ങളെ വീട് എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. കരുളായിൽ വാസുപടിക്കലാണ് കേട്ടോ നമ്മളെ വീട്. അത് ചോദിച്ചത് മുഹമ്മദ് ഷസാഹാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാരാവും, കരുളായി ഭാഗത്തൊക്കെ ഉള്ളവരാവും, അതുകൊണ്ടാവും എവിടെ വീട് എന്നൊക്കെ ചോദിച്ചത്. പിന്നെ അതേപോലെ ശൈലജ എന്നുള്ളൊരു ഐ ഡിന്ന് ഉള്ള കാര്യം പറയാം കേട്ടോ. എല്ലാ ദിവസവും വ്ളോഗ് ഇടണം, എനിക്കിഷ്ടമാണ് വ്ളോഗ്, പാചകം ഒക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ. എന്താ നമുക്ക് ഡെയിലി വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നദീറ ഹമീദ് എന്നുള്ളൊരു ഐ ഡിന്ന് കമൻറ്റ് ഇട്ടാൽ മറുപടി ഇടാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇൻഷാല്ല ഇനി എന്തായാലും ഞാൻ മറുപടി തരും കേട്ടോ. പിന്നെ നസീബ എന്നുള്ളൊരു ഐ ഡിന്ന് അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, കുറുമ മസാല ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഒരാഴ്ച തരും. അപ്പോൾ കമൻറ്റൊക്കെ വായിക്കണതിൻ്റെ ഇടയിൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളി റാഗി ദോശയും പിന്നെ ഇന്നലെ നമ്മൾ കടലോണ്ട് കുറുമക്കറി ഉണ്ടാക്കിയല്ലോ, ആ ഒരു കറി ബാക്കി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് അതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിനി. അപ്പോൾ തണുപ്പൊക്കെ വിട്ടാണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഒന്ന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മുട്ട പുഴുങ്ങിയെടുത്തിന്. അപ്പോൾ അതും ഈ കടലക്കറിയൊക്കെ അതിൻ്റെ ഒപ്പം വെച്ച് കൊടുത്ത് അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലപ്പോൾ ഇതേപോലെ റാഗി ദോശ ഒന്നും ഉണ്ടാക്കിയവർക്ക് പറ്റില്ല. അപ്പം നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഏത് ഇഷ്ടമില്ലാത്തതാണെങ്കിലും കറി ഇഷ്ടമുള്ള കറി വെച്ചാണ്ടാവുമ്പോൾ അങ്ങനെ കഴിച്ചോളും. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ റാഗി ദോശ. ഞാൻ ഇതേപോലെ അങ്ങനെ ഉണ്ടാക്കലില്ല, നമ്മൾ തേങ്ങയൊക്കെ ചിരകിട്ടാണ്ട് അടയൊക്കെയാണ്ട് ഉണ്ടാക്കുമല്ലോ, അങ്ങനെയാണ് അധികവും റാഗി ദോശ ഉണ്ടാക്കൽ. അപ്പോൾ ഇനി പുതിയ റെസിപ്പി കണ്ടുപിടിച്ചിട്ടോ, ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അതേപോലെ തന്നെ ഉണ്ടാക്കും. ഉമ്മ അവിടെ വിരുന്നൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഉമ്മാക്ക് രാത്രി പിന്നെ ചപ്പാത്തിക്ക് പകരം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലൊക്കെ ഉണ്ട്. കുട്ടികളങ്ങനെ വല്ലാതെ അന്നൊന്നും കഴിക്കല്ലേനി കേട്ടോ. അപ്പോൾ ഓർക്കും ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്ത് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിന് അരിയൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്തിന് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്. മഞ്ജുമോക്ക് ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്ത് ഓളെ പറഞ്ഞയച്ചു. ഇനി നമുക്ക് ഇന്നലെ കിട്ടിയ ഇടിച്ചക്ക ഉണ്ടല്ലോ, ഇതൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഇടിച്ചക്ക കൊണ്ടുള്ള ഉപ്പേരിയൊക്കെ പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുക. പിന്നെ എൻ്റെ അമ്മയൊക്കെ ഇടിച്ചക്കയും മുതിരയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇടിച്ചക്ക വെച്ചാണ്ട് മാത്രം ആണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇതൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തൊലി കളയാനാണ് പണി. ഇത് ഉമ്മ വളഞ്ഞി ഉണ്ടാവും, കത്തി മൂർച്ചല്ലാന്നുണ്ടെങ്കിൽ നല്ല ഗതികേടാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് പിന്നെ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇത് ഇന്നലെ മുറിച്ചതുകൊണ്ട് ഇന്നലെ മുറിച്ച് വെച്ചതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു മുൻവശത്തൊക്കെ വേറെ ഒരു ജാതി കളറായിനി. അപ്പോൾ അവിടെയൊക്കെ ഞാൻ മാറ്റിട്ടോ, അതൊക്കെ ഞാൻ ചെത്തി കളഞ്ഞു. എന്നിട്ട് ഇതാ നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്ക് ചെറിയൊരു കേടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നല്ലതൊക്കെ എടുത്താണ്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കണത്. ഇനി ഇത് നമുക്ക് തൊടിയിൽ കൊണ്ടുപോയിടാം. ഇങ്ങനെ ഒരു പേപ്പർ വിരിച്ചിട്ട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നന്നാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേപ്പർ വിരിച്ചിട്ടായാൽ നമ്മളെ കൗണ്ടർ ടോപ്പൊന്നും അങ്ങനെ വൃത്തികേടാവില്ല. അതേപോലെ ഇതിപ്പോൾ പ്രത്യേകിച്ച് ചക്കയല്ലേ, ഇതിൻ്റെ വളഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആ ഒരു പേപ്പറൊക്കെ ചുരുട്ടി കൂട്ടി കൊണ്ടുപോയിട്ടു കേട്ടോ, വേസ്റ്റ് കൊണ്ടുപോയിട്ടിനോടത്ത് കൊണ്ടുപോയിട്ടു. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കുക്കറിലിട്ടിട്ടാട്ടോ വേവിച്ചെടുക്കണത്. അടുപ്പിൽ തീയൊക്കെ ഉണ്ട്, എളുപ്പമാവാൻ വേണ്ടിയിട്ടാട്ടോ കുക്കർക്ക് ഇട്ട് കൊടുക്കണത്. ഇപ്പം വീഡിയോ വരാൻ നേരം വൈകണ എന്താ വെച്ചാൽ ഡെയിലി നമ്മൾ ചെയ്യണ വീഡിയോ തന്നെയാണ് കേട്ടോ അന്നന്ന് വരുന്നത്. വീഡിയോ എടുത്ത് വെച്ചതൊന്നും ഇപ്പോൾ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ടാട്ടോ വൈകണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്കിലും കുറച്ച് നേരത്തെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് വേഗം പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇടിച്ചക്ക ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തു. അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അധികം ആവണ്ട കേട്ടോ. അങ്ങനെ അത് വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞെടുത്തിന്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇടിച്ചക്കി മുതിരയും ചേർക്കുകയാണെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ അതേപോലെ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ വെറും ഇടിച്ചക്ക മാത്രമല്ല ഉണ്ടാക്കണത്, അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ തേങ്ങയൊക്കെ ചതച്ചെടുക്കണത്. അപ്പോൾ ഇതാ ഒരു മൂന്നാല് വിസിലടിച്ചപ്പോഴത്തേന് നമ്മളെ പിന്നെ ഇടിച്ചക്കയൊക്കെ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിക്കൊക്കെ ആക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇതാ ഇടികല്ലുണ്ടല്ലോ, എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ കല്ല്, അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല പ്ലേറ്റ് ആകുമ്പോഴേ അധികം അമർത്തി എന്താ ഇതേപോലെ കുത്താൻ പറ്റില്ല കേട്ടോ, പ്ലേറ്റൊക്കെ നെളുങ്ങും. അപ്പോൾ ഞാൻ ഈ ഒരു ചക്കമ്മ മാത്രമാണ് കേട്ടോ ഇത് ഇങ്ങനെ കുത്തി കൊടുക്കണത്. എൻ്റെ പ്ലേറ്റിനൊന്നും കേട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കാട്ടുന്ന കണ്ട് കണ്ട് നിങ്ങൾ കാട്ടിയാണ്ട് പ്ലേറ്റ് കേടെന്ന് തന്നെ കുറ്റം പറയരുത് കേട്ടോ, പഴയ പ്ലേറ്റ് എടുത്താൽ മതി. അങ്ങനെ അതൊക്കെ ചതച്ചൊക്കെ എടുത്തു. പിന്നെ അതാ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഉണങ്ങിയ കാന്താരി മുളക് ഇട്ട് കൊടുത്തിരിക്കണ് ഒരു രണ്ട് മൂന്നാലെണ്ണം. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതാ ആ ചതച്ച് വെച്ച ഇടിച്ചക്കയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വെന്തിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ബലം പിടിച്ച് ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ആ കല്ലോണ്ടൊന്നും ഇങ്ങനെ കുത്തി കൊടുത്താൽ തന്നെ ഒക്കെ പൊടിഞ്ഞ് നല്ല രീതിയിൽ കിട്ടും. പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിനല്ലോ, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ചക്ക വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നതാട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയുള്ള കളറൊക്കെ ആവും. അപ്പോൾ ഇതിൽ ചക്കമ്മ മഞ്ഞ മഞ്ഞ കളറ് പിടിച്ചിട്ടില്ല. പിന്നെ തേങ്ങ ചതച്ചപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുള്ളതിന് കേട്ടോ. അപ്പോൾ നമ്മളെ ഇടിച്ചക്ക ഉപ്പേരിക്ക് വലിയ കളറൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചക്ക വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തോണ്ടിട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഇത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു. ചക്ക വെന്തതാണ്. പിന്നെ ആ തേങ്ങ ഒന്ന് കുക്കാവാനല്ലേ ഉള്ളതിന് അത് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ച് ഇനിയിപ്പോൾ കൂട്ടാൻ ഉണ്ടാക്കണത് ഉള്ളി മുട്ടയൊക്കെ വെച്ചിട്ടൊരു കൂട്ടാനായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഇതാ അവിടെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. വലിയൊരു സവാള അതിന് കേട്ടോ, അത് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ കേട്ടോ. എന്നാലും പലരും പല രീതിയിലല്ല ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. കുട്ടികളെ ചോറ്റുപാത്രത്തിലധികം തന്നെ കാരം കൂട്ടാണ്ടാവും അല്ലേ. പിന്നെ മുട്ടയും ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് പിന്നെ എനിക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടികൾ കൂടി പോവരുത്. ഇങ്ങനത്തെ കൂട്ടാൻക്കൊക്കെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിക്കണമല്ലോ. ഈ ഒരു ചിക്കൻ മസാല കേട്ടോ ഞാൻ ചേർക്കണത്. നമ്മൾ കുറുമ മസാല ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ലേ, ഓരോ തന്നെ കേട്ടോ ഈ ഒരു ചിക്കൻ മസാല. ഒരു ചിക്കൻ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. കാരണം തേങ്ങയൊക്കെ വറുത്ത് പൊടിച്ചൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്താ പറയുക, കറിക്കും തന്നെ നല്ല കുറുകലുണ്ടാവും ചിക്കൻ മസാല ചേർത്താലേ. വേറെ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിക്ക് രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്ന് എളുപ്പത്തിലുള്ള കൂട്ടാനൊക്കെ ആയിട്ട് ഉണ്ടാക്കണത്. ഇന്ന് ഉച്ചക്കൊക്കെ മാത്രം മതി ഫുഡ്. ഉച്ചക്ക് ഞാനും ചിഞ്ചുമോളും മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ. ചിഞ്ചുമോൾ ഇന്നലെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ പറഞ്ഞല്ലോ ഉമ്മയൊക്കെ ഉമ്രക്കൊക്കെ പോവാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിനി. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്തായാലും വീട്ടിൽ പോകണം. അപ്പോൾ വൈകുന്നേരത്തിന് ഫുഡ് ഉണ്ടാക്കി വെറുതെ വേസ്റ്റാവും. അപ്പോൾ ഇന്ന് ഇറച്ചി മീനും ചിക്കനൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു മുട്ടയും ഉള്ളി ഇട്ടിട്ടുള്ള കൂട്ടാനും പിന്നെ അതേപോലെ നമ്മൾ ഇടിച്ചക്ക ഉണ്ടാക്കിയല്ലോ അതൊക്കെ തന്നെ കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ. ഇതെന്നെ പേന് ചിഞ്ചുമോളും കൂടി ഉണ്ടായതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ചിഞ്ചുമോൾ പിന്നെ ഫുഡ് കഴിക്കാൻ ഉണ്ടാവുമ്പോൾ എനിക്കൊരു പൊറുതേടാണ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. ഓൾ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതല്ലേ, ഹോസ്റ്റലിലത്തെ ഫുഡ് ചിലതൊന്നും പറ്റൂല, എന്നാലും പിന്നെ കഴിക്കല്ലാതെ നിവർത്തില്ലല്ലോ. അപ്പം അങ്ങനെ കഴിക്കണതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ അമ്മമാരുണ്ടാക്കി കൊടുക്കണ പോലെ ആവൂലല്ലോ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ. അപ്പോൾ അവിടെ ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. രാവിലെ കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് മുതലുണ്ട് കേട്ടോ കഴുകാൻ, കുറേ ഉണ്ട് കഴുകാൻ. അപ്പോൾ ഒക്കെ സിങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിനി. ഇനി വേഗം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ നാളേക്കൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് കുറച്ച് കമൻറ്റ് വായിച്ചല്ലോ, അതിനിപ്പോൾ എല്ലായിടത്തും വായിച്ചിട്ടില്ല, കുറച്ച് ആൾക്കാർ കമൻറ്റ് മാത്രമേ വായിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ വായിക്കാത്തവരൊന്നും വിചാരിക്കരുത്. ഞാൻ വോയിസ് കൊടുത്തപ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടണില്ല ഇനി. അപ്പോൾ ആ ഒരു കമൻറ്റ് വായിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അങ്ങനെ ആരുടെയൊക്കെ കമൻറ്റ് വായിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണ്ടേ. അപ്പോൾ ഞാൻ പേരൊക്കെ പറഞ്ഞിട്ട് വായിക്കണ്ട കേട്ടോ. ആദ്യമൊക്കെ നമ്മളോട് ഹായ് പറയാൻ പറയും ചില കൂട്ടുകാർ, അങ്ങനെ ഹായ് പറയലും ഒക്കെ ഉണ്ടായിനി. ചില സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ വോയിസ് കൊടുക്കാൻ കിട്ടൂല. അപ്പോൾ പിന്നെ നിങ്ങളെ കമൻസൊക്കെ ഒന്ന് വായിച്ചു നോക്കും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന്ന് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ പറയണതൊക്കെയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഉരച്ച് സിങ്കിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം കൊണ്ട് നല്ലോണം കഴുകണം. അപ്പോൾ അതാ ആദ്യം കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയിട്ടു. നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു വൈപ്പർ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കൗണ്ടർ ടോപ്പുമ്മലായാൽ തുണി കൊണ്ട് തുടച്ചെടുക്കൊന്നും വേണ്ട, അതിങ്ങനെ വൈപ്പ് ചെയ്ത് സിങ്കൊക്കെ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാണ്ട് പിന്നെ വേഗത പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കഴുകിയാണ്ട്. ചില നേരത്ത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ പാത്രം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെയാണ് കഴുകി വെക്കും. ചിലപ്പോൾ ഒക്കെ സിങ്കൊക്കെയാണ് കൂട്ടി വെക്കും കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. ഇന്ന് രാവിലെ മുതൽ ഇതിക്ക് അങ്ങനെ ഇട്ടേക്കാണ്, അങ്ങനെ കഴുകി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ ഉണ്ട് പാത്രം കഴുകാൻ. പിന്നെ നമ്മൾ ബാവുക്കാക്കുന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കണം നാളെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ നിൽക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാണ്ട്, പിന്നെ കുട്ടികളതും എൻ്റെതൊക്കെ നാളെ ഇനിയിപ്പോൾ ഒരു പോകുമ്പോൾ ഓരോ യാത്ര അയക്കാനൊക്കെ പോകണ്ടേ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ നിൽക്കാൻ. അപ്പോൾ ഇതാ പാത്രം കഴുകൽ കഴിഞ്ഞു. അതേപോലെ പിന്നെ വൈപ്പർ വെച്ചാണ്ട് നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ ക്ലീനായി കിട്ടും കേട്ടോ. ഇങ്ങനത്തെ വൈപ്പർ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സുഖമാണ്. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കുമ്പോൾ തുടച്ച് കഴിഞ്ഞാലും ഒരു എന്താ പറയുക ഒരു പാ പാടിങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പാടുണ്ടാവുമല്ലോ കേട്ടോ. അങ്ങനെ നല്ലോണം ഈ ഒരു വൈപ്പർ വെച്ച് വൈപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ എത്ര തുടച്ചാലും ഒരു വര വര ഇങ്ങനെ ഉണ്ടാവും. കുറേ പ്രാവശ്യം തുടച്ചെടുത്താലുള്ളൂ വൃത്തിയായി കിട്ടുക.
ഉം.
അത് ഒന്നര ഈ ലിക്വിഡോ സോപ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ ആ ഒരു കളറ് വരൽ.
ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാലേ അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇങ്ങനെ വൈപ്പ് ചെയ്താണ്ട് പിന്നെ ഒരു തുണി വെച്ച് തുടക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നിൽക്കും.
പിന്നെ ആദ്യമൊക്കെ എനിക്ക് കുറച്ചും കൂടിയൊക്കെ ചെടികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ആഴ്ച അങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണം. ഇത് ഞാൻ ഇന്നാൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതേനി കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പുതിയത് വെള്ളത്തിലിട്ടാൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഇതിന് വേര് വരിക ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഓരോ ഇലകൾ ഇങ്ങനെ പഴുത്ത് പോവാന്നല്ലാതെ അത് പിന്നെ ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിടുന്നതല്ല, മണ്ണിൽ കുഴിച്ചിടുന്ന ഇക്കാര്യം. അപ്പോൾ ഞാനിത് മണ്ണിക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഈ നമ്മൾ അലക്കാടുക്കണ ഒരു ആവലോണ്ട് ക്ലോത്ത് വാഷിൻ്റെ ഒരു പാത്രം ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുഖഭാഗം ചെത്തി കളഞ്ഞാണ്ടാക്കി ഞാൻ മണ്ണിട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് മണ്ണിൽ വെച്ച് കൊടുക്കട്ടെ, അപ്പോൾ ഉണ്ടായിക്കോളും. അതുമ്പോൾ ഞാനിത് കുഴിച്ചിടുന്ന സമയത്ത് കുറേ ഇലകളുണ്ടായിന്. അപ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ അങ്ങനെ വെച്ചതേനി കേട്ടോ. അപ്പോൾ ഓരോ ഇല ഓരോ ഇല ഇങ്ങനെ പോയി പോയി രണ്ട് ഇല ഇക്കണിനി, തൂമ്പ് വേറെ വരുന്നില്ല. അപ്പോൾ തന്നെ അറിയാം അത് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ മണ്ണിൽ വെച്ചാൽ ഉണ്ടാവുമായിരിക്കാരെന്ന് വിചാരിക്കുക. എന്തായാലും ഞാൻ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ ഒഴിഞ്ഞിക്കണല്ലോ. അപ്പോൾ അതിക്ക് ഞാൻ വേറൊരു ചെടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ കുട്ടികളിങ്ങനെ പാടത്ത് കൂടെ പോകുമ്പോഴേ ഒരു ഇങ്ങനത്തെ കുപ്പികൾ കിട്ടുമ്പോൾ കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. ഓരെന്നെ ക്രാഫ്റ്റ് വർക്കൊക്കെ അതിന്മേൽ ചെയ്യും ചെയ്യും. അങ്ങനെ പിന്നെ എന്താ പറയുക, ചെയ്ത ബോട്ടിലുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതിക്ക് ഇതേപോലെ ചെടി ഇറക്കി വെച്ചാൽ കാണാനൊരു ഭംഗിയാണല്ലോ. പിന്നെ എപ്പോഴും വിചാരിക്കും നല്ല രണ്ട് ചെടി ചെടി വെക്കാനുള്ള ബോട്ടിൽ വാങ്ങണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ചെടിച്ചട്ടി വാങ്ങണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഓർമ്മ ഉണ്ടാവില്ല. ഇനി എന്തായാലും ഇൻഷാ അള്ളാ വാങ്ങണം. കിച്ചണിലും നല്ല രണ്ട് ചെടിച്ചട്ടിയിൽ ചെടിയൊക്കെ വെക്കണം, അതേപോലെ സിറ്റ് ഔട്ടിലും വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടോ, കിച്ചണത്തെ പരിപാടികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ അലക്കാണ്ട് അതേപോലെ നാളേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും ഇപ്പം ഇന്ന് റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കാൻ ടൈമില്ല. ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോക്ക് ചോറ് വേണം പറഞ്ഞപ്പോൾ ഞാൻ ചോറ് വിളമ്പിയതാട്ടോ. ചോറ് കഴിക്കാനൊക്കെ ആവണുള്ളൂ ടൈം. ഇന്ന് റാഗി ദോശയല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, അത് ഓൾക്ക് പോയിട്ടില്ല കേട്ടോ. എന്തായാലേ കാട്ടുക, നമ്മൾ മക്കൾക്ക് നല്ലതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഓർക്ക് പറ്റില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ കാട്ടുക. അപ്പോൾ ചോറിനുള്ള കൂട്ടാന്ന് തന്നെയാണ് നമ്മളെ മുട്ട കൊണ്ടുള്ള ഉപ്പേരിയും അതേപോലെ തന്നെ ഇടിച്ചക്ക കൊണ്ടുള്ള ഉപ്പേരിയും പിന്നെ കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ടതിന്. അതിക്ക് പച്ചമുളക് ഒക്കെ വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ അതും കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.